പുസ്തകാസ്വാദന മത്സരത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ സമ്മാനം നേടിയ ടി നിഷാകുമാരി ടീച്ചർ സമ്മാനം ഏറ്റുവാങ്ങി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
പുസ്തകാസ്വാദന മത്സരത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ സമ്മാനം നേടിയ ടി നിഷാകുമാരി ടീച്ചർ സമ്മാനം ഏറ്റുവാങ്ങി. തിരുവനന്തപുരത്ത് നിയമസഭാ ഹാളിലെ ആർ ശങ്കരനാരായണൻ തമ്പി ലോഞ്ചിൽ വെച്ച് kerala നിയമസഭാ സെക്രട്ടറി പ്രൊഫസർ എൻ കൃഷ്ണകുമാറിൽ നിന്നാണ് പുരസ്കാരം ഏറ്റുവാങ്ങിയത്.
രണ്ടാം സ്ഥാനം നിഷാകുമാരി ടി.
kerala നിയമസഭയുടെ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ പുസ്തകാസ്വാദന മത്സരത്തിലെ സീനിയർ വിഭാഗത്തിലാണ് ഇവർക്ക് സമ്മാനം ലഭിച്ചത്. ഓൺലൈൻ മത്സരത്തിൽ ആർ രാജശ്രീയുടെ പുസ്തകമായ കല്യാണിയെന്നും ദാക്ഷായണിയെന്നും പേരുള്ള രണ്ട് സ്ത്രീകളുടെ കഥ എന്ന നോവലിനെ ആസ്പദമാക്കിയാണ് ആസ്വാദനം അവതരിപ്പിച്ചത്. വായനയുടെ പുതുതലങ്ങളിൽ പുസ്തകങ്ങളെ കൂടുതലറിഞ്ഞ് പുത്തൻ തലമുറയുടെ വായനാശീലത്തിന് പ്രചോദനം നൽകുക എന്ന ലക്ഷ്യത്തിലാണ് നിഷാകുമാരി ഓൺലൈൻ മത്സരത്തിൽ പങ്കെടുത്തതും പുരസ്കാരത്തിന് അർഹയായതും. kerala നിയമസഭയുടെ പുരസ്കാരം ഒരു അംഗീകാരം കൂടിയായി കരുതുന്നുവെന്ന് നിഷാകുമാരി ടീച്ചർ പറഞ്ഞു.
പെണ്ണ് അവളുടെ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ഭാഷ കൊണ്ടും വരയ്ക്കുന്ന ദേശത്തിന്റെ ഭൂപടങ്ങളായാണ് കഥയിൽ പടർന്നു നിൽക്കുന്നത്. കുടുംബം എന്ന വാക്ക് കെട്ടിമുറുക്കിയ കുടുംബ ബന്ധങ്ങൾക്കിടയിൽ തകർന്നു പോകുന്ന സ്ത്രീ ജീവിതങ്ങളിൽ നിന്നും ഭിന്നമാണ് ഇതിലെ സ്ത്രീകളുടെ ജീവിതം. പെണ്ണിന്റെ കാമനകളെ പൂർത്തീകരിക്കുന്ന, ആണിനെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും സ്വീകരിക്കാനും ഉപേക്ഷിക്കാനും സ്വാതന്ത്ര്യമെടുക്കുന്നവരുമാണ് ഈ നോവലിലെ പെണ്ണുങ്ങൾ. സ്ത്രീകളുടെ സാമ്പത്തികവും ശാരീരികവുമായ സ്വയം പര്യാപ്തതയുടെ നിരവധി തലങ്ങൾ ഈ കഥയിൽ കാണാം. ശരീരത്തെ ഒഴിച്ചു നിർത്തിക്കൊണ്ട് ചിന്തിക്കാവുന്നതല്ല സ്ത്രീ ജീവിതത്തിന്റെ അടരുകളെന്ന് കഥയിലെ പെൺകൂട്ടങ്ങളിലൂടെ ബോധ്യപ്പെടുന്നുണ്ട്. വളരെ മനോഹരവും ലളിതവും അർത്ഥവത്തായതുമായ രചനയ്ക്ക് വായനക്കാരി എന്ന നിലയിൽ വീണ്ടും വീണ്ടും വായിക്കാനിഷ്ടപ്പെടുന്നു എന്ന വാക്കുകൾ മാത്രമാണ് ഉപഹാരം.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.